നമ്മുടെ ലക്ഷ്യം. നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ നാട് നേരിടുന്ന ഒരുപക്ഷെ പ്രളയത്തിനും കോവിഡിനും ശേഷം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധികൾക്കിടയിൽ ജനങ്ങളെ കൂടി സംഘടിപ്പിച്ച് എല്ലാ രാസലഹരിക്കാരനെയും കേരളത്തിൽ നിന്ന് ആട്ടി ഓടിക്കുക മാത്രമല്ല, നമ്മുടെ കുട്ടികളെ സംരക്ഷിച്ചു നിർത്തണം, അമ്മമാരെ കൊണ്ട് ചൂലെടുപ്പിക്കണം, അധ്യാപകർ ചൂലെടുക്കണം, അല്ലേ? പോലീസ് ലാത്തി എടുക്കണം.
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ശ്രീകണ്ഠൻ സാറ് വന്നിട്ട് നമ്മളെ വാണിയംകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാണിയംകുളത്ത് വന്നിട്ട് പ്രസംഗിച്ച ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേരളം മൊത്താകെ ഇപ്പോൾ ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. സ്കൂളിലേക്ക് പോകുന്ന കൊച്ചു കുട്ടികളടക്കം ഓരോ ദിവസം കൂടുന്തോറും ലഹരി ഉൽപ്പന്നങ്ങൾ യൂസ് ചെയ്തിട്ട് അവർ അതിൻ്റെ അടിമകളായി കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ നമ്മളെ കേരളത്തിന്റെ ഗതി എന്തായിരിക്കും? ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഈ ലഹരിക്കെതിരെയായുള്ള പോരാട്ടത്തിൽ കൈകോർത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളം രക്ഷപ്പെടും. ഇന്നത്തെ ദിവസം നമ്മളെ ശ്രീകണ്ഠൻ സാറ് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഒറ്റപ്പാലത്തും തുടർന്ന് PK Das പരിസരത്ത് വാണിയംകുളത്തും അതിനുശേഷം കൊളപ്പുള്ളി, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി എന്നിങ്ങനെ പല ഭാഗങ്ങളിലേക്കും ശ്രീകണ്ഠ സാറ് എത്തിച്ചേരുണ്ടായി.
പരിപാടിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചേച്ചിയാണ്, മുൻ പഞ്ചായത്ത്, വാണിയംകുളം പഞ്ചായത്തിൽ. ആ ചേച്ചിക്ക് ഒരു പ്രത്യേക സല്യൂട്ട്, ഈ ഹോട്ടലിലെ സല്യൂട്ട്. എല്ലാവരും സമയമുള്ളപ്പോഴേക്ക് ഹോട്ടലിൽ കയറും. ഹോട്ടലൊക്കെ ഉണ്ട്, അവിടെ ഉണ്ടോ? ഏത് പാട്ടല്ലേ? അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. അപ്പൊ നമുക്ക് എന്നാ വ്യാപാരികൾക്ക് എന്ത് പറയാം? ആ ചേട്ടനൊരു കാര്യം പറയാം. ആ പറയട്ടെ. ആ അനുഭവം പറ. ആ ആര് വിളിച്ചു? വിളിച്ചു. ചേട്ടനാണോ വിളിച്ചു പറഞ്ഞത്? ആ വഴി വീണ്ടും കോഴിക്കോട് വരും. കോഴിക്കോട് ഏപ്രിൽ 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി 1 ലക്ഷം ആളുകളുടെ സാന്നിധ്യത്തിൽ ആ മഹാസമ്മേളനത്തിൽ നമ്മൾ പ്രഖ്യാപിക്കും, കേരളത്തിലെ എല്ലാ രാസലഹരിക്കാരും പിന്നെ ആയുധം.
നമ്മൾ ഓരോരുത്തരും ലഹരിക്കെതിരെയായിട്ടുള്ള പോരാട്ടത്തിനും വേണ്ടിയിട്ട് കൈകോർത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ കേരളം മനോഹരമായിരിക്കും.
ഒരു ആരോഗ്യവതിയാ. ഓ, അത് മതിയല്ലേ അമ്മച്ചി?
മെയ് 5-ാം തീയതി 90 വയസ്സ് തികയും എൻ്റെ അമ്മയ്ക്ക്.
ഓക്കെ, താനും അമ്മച്ചിയുടെ ഇതൊക്കെ എടുത്തു. അമ്മച്ചിക്ക് ഒരു വീട് വെച്ച് തരും കേട്ടോ. അമ്മച്ചി അതിനെ കുറിച്ച് പറയണ്ട. ഓക്കെ, വിഷമിക്കണ്ട. ഓക്കെ ഓക്കെ
ആ ടിവിയിൽ കണ്ടപ്പോ ഓടി വന്നതാണ്.
ഓക്കെ അമ്മച്ചി, അമ്മച്ചി കരയൊന്നും വേണ്ട. നമ്മുടെ കാര്യം നമ്മൾ ശരി ശരി. അയ്യോ, അങ്ങനെ പറയല്ലേ. ശരി, അപ്പൊ കാണാം.